ഇങ്ങോട്ടല്ലേ? കൊറോണ ഐസൊലേഷൻ പ്രവേശനമില്ല. കുറച്ച് ഗ്യാപ്പ് ഇട്ടിരുന്നോ? എല്ലാവരും എന്നെ പേടിച്ചിട്ട് ഫുള്ള് ഗ്യാപ്പ് ഇട്ടേക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വല്ല മറ്റേ പ്രധാനമന്ത്രി പോകുന്ന പോലെ എനിപ്പോൾ പോകുന്നത്. കാരണം യാത്രക്കാർ പാസഞ്ചേഴ്സിനെ മൊത്തം അവർ മാറ്റി, അതുപോലെ ഇവിടുത്തെ ഈ കസ്റ്റംസ് ചെക്കിങ്ങും ഒക്കെ അവർ മാറ്റി, എല്ലാവരും മാറി, എല്ലാവരും ഗ്യാപ്പിട്ട് ലോങ് നിൽക്കുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് VIP ലുക്കിലാണ് പോകുന്നത്. നമ്മളെല്ലാ മൊമെൻറ്റും എൻജോയ് ചെയ്യുക. ഒരു മൊമെൻറ്റിന് നെഗറ്റീവ് വശം അതുപോലെ പോസിറ്റീവ് വശമുണ്ട്. നമ്മൾ നെഗറ്റീവ് ഒക്കെ ചവിട്ടി വലിച്ചെങ്കിൽ അതിൽ പോസിറ്റീവ് വശം മാത്രം എടുക്കുക കേട്ടോ, അതാ വേണ്ടത്. ഇപ്പം നിങ്ങൾ കണ്ടോ, എനിക്ക് മുമ്പ് ഇപ്പോൾ എല്ലാവരും പോകുന്നുണ്ട്. അവരെന്ത് ചെയ്യും, പുറത്തുള്ള പാസഞ്ചേഴ്സില്ലേ, ആ പാസഞ്ചേഴ്സിനൊക്കെ മാറ്റിയിട്ട് അവിടെ ഒരു വഴി ക്രിയേറ്റ് ചെയ്ത് തരും. എനിക്ക് പോകേണ്ട ആംബുലൻസ് റെഡി ആയിട്ടുണ്ടാവും. നമ്മുടെ ഗവൺമെൻറ് സൂപ്പറാണേ. ആ മാറിക്കോ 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 മാറിക്കോ. ആൾക്കാരൊക്കെ മാറ്റട്ടെ അവർ. ഓക്കെ, നല്ല രസമായിട്ട് ഇത്. ഒരു 10 മീറ്റർ 20 മീറ്റർ ചുറ്റളവിലാണ് ഞാൻ പോകുന്നത്. സോ പോകേണ്ട ആംബുലൻസ് റെഡിയാണ്. കേരടാ,
പോയിട്ട് പൊളിക്കോട്ടാ.
പൊളിച്ചടക്കേടാ ബ്രോ.
അത്ര പേടിക്കാനൊന്നുമില്ല. സാമ്പിൾ എടുക്കുന്ന ആൾ തന്നെ കേട്ടാ.
ഒരു പേടിയില്ല, 1% പോലും പേടിയില്ല. ഇനിയിപ്പോൾ 15 ദിവസം കിടന്നാലും ഞാൻ എൻജോയ് ചെയ്യും. നിങ്ങളൊന്നും ടെൻഷൻ അടിക്കണ്ട. ഒരാൾക്ക് പോലും സ്പ്രെഡ് ആകാതെ ഞാൻ എന്തായാലും നോക്കിക്കോളാം. അതൊന്നും പേടിച്ചാലുണ്ട് കേട്ടോ.
കടന്നോ
കിടക്കണോ?
കടന്നോ കടന്നോ.
സാധനങ്ങൾ ഇവിടെ വെച്ച കുഴപ്പമില്ലോ.
കംഫർട്ട് അതാണ്.
ഏയ് ഇരിക്കുന്നല്ലോ നല്ല,
ഇല്ലില്ല, അത് ഞാൻ വിളിച്ചത് അവിടെ വന്നിട്ട് വിളിക്കാം. അവിടെ വന്നിട്ട് വിളിക്കാം.
ഇരിക്കുന്നല്ലോ നല്ല. നമുക്ക് കിടക്കണോ?
ആ ഇരിക്കുവാ. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ട്?
ഇരിക്കാപ്പാ, വെറുതെ നേരെ കടന്നിട്ട്.
എല്ലാം തട്ടിയാൽ മതി.
കുഴപ്പമില്ല, ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ടോ?
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരിക്കും, ഇരിക്കും.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല, ഇവിടെ ഇരിക്കാം, കുഴപ്പമില്ല. ഓ അങ്ങനെ ആംബുലൻസിലുള്ള കേട്ടോ, നമ്മുടെ ഗവൺമെൻറ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സംവിധാനങ്ങൾ കണ്ടോ. ഒരു ആംബുലൻസ് ചെയ്ത് ഇതിലാരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. മാസ്ക് ഇട്ട് ഡ്രൈവറും ഉണ്ട്, അതുപോലെ മാസ്ക് ഇട്ട ഡ്രൈവറും അതുപോലെ ഈ മെഡിക്കൽ ടീമും കേട്ടോ. ഇത് നമുക്ക് പോവാം. നല്ല സ്പീഡിൽ നല്ല പോക്കേട്ടോ. അവരോട് ഞാൻ പറഞ്ഞ കാര്യം കേട്ടോ, അതാണ് ഞാൻ ആ ഒരു വാക്ക് പാലിക്കും. ഇനി എനിക്കൊരു വൈറസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടിക്ക് സ്പ്രെഡ് ആവില്ല. കാരണം ഞാൻ അങ്ങനെ ഞാൻ മാസ്ക് ഇട്ടിട്ടാണ് വന്നത്. ഓക്കെ, അതുപോലെ ഞാൻ എൻ്റെ സ്പ്രേ എപ്പോഴും കൈ കടിച്ചിരുന്നു. വേറെ കാര്യം, പിന്നെ ദുബായി എന്നൊക്കെ അറിയാലോ, ദുബായ് എനിക്ക് ഒരുപാട് സപ്പോർട്ടേഴ്സ് ഉള്ള സ്ഥലമാണ് ദുബായ്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒരുപാടുണ്ട്. സബ്സ്ക്രൈബേഴ്സ് എന്നാൽ ഉറപ്പായിട്ട് അവർ ഫോട്ടോസ് എടുക്കാൻ വരും. അങ്ങനെ എടുക്കാതെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ മാസ്ക് ഇട്ട് കവർ ചെയ്തിട്ടുണ്ട് മൊത്തമായിട്ട്. നിങ്ങൾ കണ്ടില്ലേ ഒരു വീഡിയോ ഞാൻ മാസ്ക് ഓപ്പൺ ആക്കിയിട്ടില്ല. അപ്പോൾ നമുക്ക് നേരെ വിടാം ഹോസ്പിറ്റലിലേക്ക്, അടിച്ചു പൊളിക്കാൻ പോയി. നല്ല വൃത്തിയുള്ള ആംബുലൻസ് കേട്ടോ, നാല് സൈഡും ഫാനൊക്കെ ഉണ്ട്. സ്ഥലമൊക്കെ നോക്കി നല്ല വൃത്തിയുണ്ട്, അടിപൊളി ആംബുലൻസ്, നല്ല മണമൊന്നുമില്ല. നമ്മളിപ്പോൾ കണ്ണൂരെത്തി, കണ്ണൂർ ഹോസ്പിറ്റലിലെത്തി കേട്ടോ. ഇനി പുറത്തിറങ്ങണം. പുറത്തിറങ്ങുന്നതിന് മുമ്പേ ആൾക്കാരൊക്കെ മാറണം, എന്നിട്ട് വേണം പുറത്തിറങ്ങണമെങ്കിൽ. ഇനിയിപ്പോൾ ഒരുപാട് പേരുണ്ട്. ഐസൊലേഷൻ വാർഡ് എന്ന് പറയുമ്പോൾ മിക്കവാറും വേറെ സ്ഥലത്തായിരിക്കും, കാരണം ഇവിടെ വെക്കാൻ പറ്റില്ല, ഒരുപാട് പേഷ്യൻസ് ഒക്കെ ഉള്ള ഏരിയ അല്ലേ. ഓക്കെ ഓക്കെ, ഒരു പറഞ്ഞാൽ വെയിറ്റ് ചെയ്യാൻ ഇറങ്ങില്ല, എന്തായാലും അങ്ങനെ ഇറങ്ങില്ല. എന്തായാലും ആൾക്കാരൊക്കെ മാറ്റിയിട്ട് ഞാൻ ഇറങ്ങും. വെറുതെ നമ്മൾ ഇൻ കേസ് ഞാൻ അഫക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ വേറെ ആൾക്ക് സ്പ്രെഡ് ചെയ്യേണ്ട ആവശ്യമില്ല അല്ലേ. ഓക്കെ പോവാം, അങ്ങോട്ടേക്കാ. ഇതാണ് ഹോസ്പിറ്റൽ ഐസൊലേഷൻ വാർഡാണ്. ഈ ഹോസ്പിറ്റലിന് തികച്ചും വ്യത്യസ്തമായിട്ട് വേറെ സ്ഥലത്തോടെ അറിയാലോ. അപ്പോൾ ഇങ്ങനെയുള്ള എഫക്റ്റ് ആയ ആൾക്കാരൊരിക്കലും സാധാരണ പേഷ്യൻസിനോട് പാർപ്പിക്കില്ല. ഇങ്ങോട്ടല്ലേ കൊറോണ ഐസൊലേഷൻ വാർഡ് പ്രവേശനമില്ല. എവിടെയാ? ഓക്കെ, ഇത് ഇവിടെ വെക്കട്ടെ, സാധനങ്ങൾ കുഴപ്പമില്ലല്ലോ. ഓക്കെ, അപ്പോൾ അടിപൊളി.
ഈ വാർഡിൽ ശരിക്കും ആരുമില്ല കേട്ടോ, വളരെ കാലിയാണ്. നിങ്ങൾ കണ്ടോ. പിന്നെ ഒരു സിസ്റ്ററേ ഉള്ളൂ. സിസ്റ്ററെല്ലാം കവർ ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ ഈ എപ്പിസോഡിൽ ഒരാളുടെ മുഖം നിങ്ങൾ കാണില്ല, എൻ്റെ അടക്കം. അപ്പം ഇന്നിവർ ചെയ്യുന്നത് വെച്ചാൽ ബ്ലഡ് എടുക്കും. ബ്ലഡ് എടുത്ത് ടെസ്റ്റിന് അയക്കും. ടെസ്റ്റിന് അയച്ചിട്ട് ഏകദേശം ഒരു 3-4 ദിവസം എടുക്കുന്നതാണ് പറഞ്ഞത്. അതുവരെ ഇവിടെ കിടക്കേണ്ടി വരും. നമ്മൾ സാധാരണ നമ്മളൊരു പനി പിടിച്ച് കിടക്കുന്ന പോലെ തന്നെ നമുക്കിവിടെ കിടക്കാം. ഫുഡ് കിട്ടും, അത് കിട്ടും, എല്ലാം കിട്ടും. വീട്ടിൽ വിളിച്ച് ഡ്രസ്സ് കൊണ്ടു തരാൻ പറയാം, ഡ്രസ്സൊക്കെ ഇവിടെ എത്തിക്കാം. പിന്നെ അതുപോലെ അങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒരു ബൈസ്റ്റാൻഡർ വേണമെന്നാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സാധനങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി. അത് നമുക്ക് കണ്ണൂർ സിറ്റി തന്നെ ഏതെങ്കിലും കുട്ടികളെ നമുക്ക് നോക്കാം അല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ പരിപാടി എന്താ വെച്ചാൽ ലാപ്ടോപ്പൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്കിവിടെ മൊബൈൽ ലാപ്ടോപ്പൊക്കെ അലൗഡ് ഉണ്ട്, ഒരു കുഴപ്പമില്ല. ലാപ്ടോപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇന്നലത്തെ വീഡിയോ ഇരുന്ന് എഡിറ്റ് ചെയ്യണം. എഡിറ്റ് ചെയ്ത് നിങ്ങൾക്ക് കാണണ്ടേ, കാഴ്ചകൾ കാണണ്ടേ, എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യണം. കണ്ണൂർ ടൗൺ ആയതുകൊണ്ട് ഇൻ്റർനെറ്റിനും വലിയ ക്ഷാമമൊന്നുമില്ല. ഓക്കെ, ഇനിയൊരു കുറച്ച് സമയം ഞാനൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ. ഡോക്ടർ വന്നു. ഡോക്ടർ അവിടെ പേഷ്യൻറ്റിനെ പരിശോധിക്കുന്നുണ്ട്. എൻ്റെ സാമ്പിൾ എടുത്തു. സാമ്പിൾ എടുത്തത് ഒന്ന് ഈ നമ്മുടെ ബഡ്സിലെ ബഡ്സ് പോലത്തെ ഒരു നീളത്തിലൊരു ബഡ്സാണ്, അത് വെച്ചിട്ട് തൊണ്ടയിൽ നിന്ന് കഫ് എടുത്തു. അതുപോലെ മൂക്കിൻ്റെ ഉള്ളിൽ നിന്നും കഫ് എടുത്തു. 2 സാമ്പിൾ എടുത്തിട്ടുണ്ട്. ഈ കൊറോണ എന്ന് പറയുന്നത് നമ്മുടെ ലങ്സിന് ബാധിക്കുന്ന ഒരു അസുഖമാണ്. വെച്ചാൽ നമ്മുടെ കഫില്ലേ, നമ്മുടെ ജലദോഷ പനി എന്നൊക്കെ പറയുന്ന പോലെ അതാണ് സംഭവം. അപ്പോൾ അതുകൊണ്ടാണ് വൈറസിനെ നോക്കാൻ വേണ്ടി എടുത്തത്. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ റിസൾട്ട് വരണ 3 ദിവസം എടുക്കും. സമയം 10:45. ഞാൻ നല്ല ഉറക്കമായിരുന്നു. ഇന്നലെ രാത്രി ഉറങ്ങാത്തതുകൊണ്ട് നല്ല ക്ഷീണമായിരുന്നു. അപ്പം ഒന്ന് കഴിച്ചിട്ടില്ല, വിശക്കുന്നുണ്ട്. നോക്കുമ്പം എൻ്റെ കയ്യിലാണ് 5 പൈസയില്ല. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ 50,000 രൂപ സങ്കടത്തിലായിരുന്നു വീഡിയോ ചെയ്തത്. നിങ്ങൾ മനസ്സിലായി 30 രൂപ ഞാൻ നുള്ളിപ്പെറുക്കി എൻ്റെ ബാഗിൽ നിന്ന് എടുത്തു കൊടുത്തു. പിന്നെ ഞാൻ മനസ്സിലായത് പൈസ ഒന്നും വേണ്ടെന്ന്. ഇവിടുത്തെ ഹോസ്പിറ്റലുകാർ എനിക്കിത് ബ്രെഡും അതുപോലെ മുട്ടയും പിന്നെ എനിക്ക് ചായയും ഒക്കെ വാങ്ങിക്കൊണ്ട് തന്നിട്ടുണ്ട്. അതുകൊണ്ട് സോ ഹാപ്പി. പിന്നെ എൻ്റെ ഫ്രണ്ട് നാട്ടിൽ നിന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് എൻ്റെ ഫ്രണ്ട് വരുന്നുണ്ട്. ഞാൻ അവനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ചായ കുടിക്കട്ടെ കേട്ടോ. ഐസൊലേഷൻ വാർഡെന്ന് കേൾക്കുമ്പോൾ ഞാൻ വിചാരിച്ചത് എന്നെ ഫുള്ളായിട്ട് അങ്ങ് മൂക്കിടിക്ക് കിടത്തി എനിക്ക് ചുറ്റും പോലീസ് പക്ഷേ ഡോക്ടർമാരൊക്കെ നേരുന്ന അങ്ങനെയൊക്കെയാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ. സമയം 1:07. പിന്നെ ഇല്ല ഇല്ല, കഴിച്ച ഫുഡ് മാത്രമൊന്നുമില്ല, വേറെ ഒന്നും വന്നിട്ടില്ല. അതെന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ നല്ല രീതിയിൽ ഛർദ്ദിച്ചു കേട്ടോ, എന്താ എനിക്കറിയില്ല. 1:07. പിന്നെ എൻ്റെ ഫ്രണ്ട് ഇവിടെ വന്ന് എൻ്റെ വസ്ത്രങ്ങളൊക്കെ കൊണ്ടുവന്നു, ഡ്രസ്സ് കൊണ്ടുവന്നു, എൻ്റെ ചാർജറൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ എൻ്റെ ലാപ്ടോപ്പ് അവിടെ ചാർജ് വെച്ചിട്ട് ഇന്നത്തെ വീഡിയോ, ഇന്ന് വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച വൈകുന്നേരം ഉച്ചക്കത്തെ കഥയെ പറയുന്നത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ശനിയാഴ്ച ആയിരിക്കും. അവിടെ ഞാൻ പറഞ്ഞത് ബ്രോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, മൂപ്പരുടെ ടെസ്റ്റ് നെഗറ്റീവാണ്, മൂപ്പര് ഇന്ന് ഡിസ്ചാർജ് ആവും. അപ്പോൾ ഇന്ന് മുതൽ ഞാൻ ഒറ്റക്കാണ്. നല്ല കൊതുകുണ്ട് ഇവിടെ, നമുക്ക് കൊതുക് തിരി ഒന്നും കത്തിക്കാനുള്ള ഓപ്ഷനൊന്നും ഇല്ല.
നല്ല രസമാണ്, നമ്മൾ എൻജോയ് ചെയ്യുക. ഞാനിത് ഓറഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, ലാപ്ടോപ്പും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്, എല്ലാം സെറ്റാണ്. ഇങ്ങനെ ഇരിക്കുക, മൊബൈൽ ഓപ്പൺ ആക്കുക, വീഡിയോസ് എല്ലാം കാണുക, ഹാപ്പി ആയിട്ടിരിക്കുക. കാരണം ഇപ്പം ഞാൻ വീട്ടിലായിരുന്നെങ്കിലോ എൻ്റെ മക്കൾ വരും, മരുമക്കൾ വരും, എല്ലാവരും വരും, ആരെയും നോക്കാൻ പറ്റില്ല, കാണാൻ പറ്റില്ല, അങ്ങനത്തെ സിറ്റുവേഷൻ അല്ല. ഇവിടെ നമുക്ക് സേഫായിട്ട് കിടക്കാം. സംഭവം എനിക്ക് നല്ല വോമിറ്റിങ് കേട്ടോ. ഒരു തവണ ഛർദ്ദിച്ചു, രണ്ടാമതും ഛർദ്ദിച്ചു. ഇപ്പോൾ വോമിറ്റിങ്ങിൻ്റെ ഒരു ഇഞ്ചക്ഷൻ അടിച്ചിട്ടുണ്ട്. സിസ്റ്റർ മാറി കേട്ടോ, വേറെ സിസ്റ്ററാണ്, രാവിലത്തെ കണ്ടവരല്ല, ഇവർ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആവുന്നുണ്ട്. അപ്പം ഇനി ഗ്ലൂക്കോസ് ഇടുന്നുണ്ട്. കാരണം ഇന്നലെ രാത്രി ആ ഒരു ബർഗർ കഴിച്ചതാണ്, പിന്നെ ഒന്നും കഴിച്ചില്ല രാവിലെ. ഇവിടുന്ന് കഴിച്ച മൊത്തം വോമിറ്റ് ചെയ്തിട്ട് പോയി. അപ്പോൾ ഒരു ഉച്ചയൂണ് കഴിക്കാൻ എന്തായാലും അരമണിക്കൂർ കഴിയണം. ഈ ഒരു ഇഞ്ചക്ഷൻ അടിച്ചത് കൊണ്ട് ഒരു അരമണിക്കൂർ കഴിയാണ്ട് കഴിക്കണ്ടെന്ന് സിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് AB negative കേട്ടോ, ഭയങ്കര റെയറാണ്. നമ്മളെപ്പോഴും ഒരു റെയർ ഗ്രൂപ്പ് ആയിരിക്കണം, നമ്മൾ ചെയ്യുന്ന കാര്യത്തിലായിക്കോട്ടെ എല്ലാത്തിലായിക്കോട്ടെ. ഐസൊലേഷൻ വാർഡെന്നൊക്കെ വ്ളോഗ് ചെയ്യാന്ന് പറയുമ്പോൾ അതിനൊക്കെ ഒരു ഭാഗ്യം വേണം അല്ലേ? ആർക്കാ അങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടിയില്ല ഐസൊലേഷൻ വാർഡിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതിനിടയിൽ വ്ളോഗ് ചെയ്യുക. സമയം 2:45. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ റിസൾട്ട് വന്ന് നെഗറ്റീവാണെന്ന്. മുപ്പര് പോയി. ഞാനപ്പം ഇങ്ങനെ ഇരുന്ന് വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ട്. ഒരു കയ്യിൽ ഗ്ലൂക്കോസ് ഉണ്ട്, നിങ്ങൾ കണ്ടോ? ഒരു കൈ ഓൾറെഡി ഇവിടെ ലോക്കായിട്ടുണ്ട്. എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ ഗ്ലൂക്കോസിന് വേണ്ടി കുത്തിയിട്ടുണ്ട്. അപ്പം മറ്റേ കൈയിനെ കൊണ്ട് ക്യാമറ പിടിച്ചിട്ട് വ്ളോഗ് ചെയ്യുന്നത് കേട്ടോ, ഈ ഒരു കൈയിനെ കൊണ്ട് എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നല്ല നെറ്റ് സ്പീഡുണ്ട്, ടൗണിലാണ് നെറ്റ് സ്പീഡൊക്കെ ഉണ്ട്. ഇപ്പം ഈ വാർഡിൽ ആരുമില്ല, ആരുമില്ല. ഇവിടെ നല്ല നല്ല സർവീസാണ്, നല്ല സിസ്റ്റർമാരൊക്കെ നല്ല സർവീസാണ്, നല്ല വൃത്തിയൊക്കെ ഉണ്ട്. ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇവിടെ വെള്ളമില്ല കേട്ടോ. വെച്ചാൽ വെള്ളം ഇപ്പം ഞാൻ വന്നതിന് ശേഷം ഒരു അരമണിക്കൂർ എങ്ങാണ്ട് വെള്ളം വന്നത്, വെള്ളമില്ല. ഞാൻ ഫസ്റ്റ് ടോയ്ലറ്റിൽ പോയിട്ട് ബാത്റൂമിൽ പോയി നോക്കുമ്പോൾ വെള്ളമില്ല. എന്നിട്ട് പിന്നെ കുറച്ച് ഫ്ലഷ് ചെയ്യാൻ വെള്ളത്തിലോട്ട് മാത്രം രക്ഷപ്പെട്ടു പോയി. ഇപ്പം തന്നെ വെള്ളമില്ല അവിടെ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ബാക്കിയൊക്കെ ഓക്കെ. ഇവിടുന്ന് ഇൻ കേസ് ഇപ്പം എൻ്റെ ബ്ലഡൊക്കെ എടുത്ത് പോയില്ല, ആലപ്പുഴയിലേക്കാണ് അവർ അയക്കുന്നത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ നേരെ പരിയാരത്തേക്ക് വിടും. കണ്ണൂർ ജില്ലയിലെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ട് അവിടെ 28 ദിവസം കിടക്കേണ്ടി വരും. അതല്ല നെഗറ്റീവ് ആണെങ്കിൽ മാസ്കൊക്കെ വലിച്ചാടിയിട്ട് എനിക്ക് നേരെ വീട്ടിലോട്ട് പോകാം. നിങ്ങൾ ഗൾഫിൽ നിന്ന് വരുവാണെങ്കിൽ നിങ്ങൾക്ക് സംശയമുണ്ട്, സിംറ്റംസിന് സംശയമുണ്ട്, നിങ്ങൾ വന്ന് ഇവിടെ കടന്നു. കാരണം നിങ്ങൾ വീട്ടിൽ പോയി കഴിഞ്ഞാലേ നിങ്ങളുടെ മക്കൾക്കും ഒക്കെ ഇത് വരും. അപ്പോൾ അതിന് നല്ല നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾ നേരെ എയർപോർട്ടിൽ നിന്ന് കാര്യം പറഞ്ഞിട്ട് അവരുടെ കൂടെ വന്ന് ഇവിടെ കിടക്കുക. ഇത് ഇവിടെ ജോളിയായിട്ട് ഓറഞ്ചും നല്ല മീൻ പൊരിച്ചും ചോറൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ കഴിക്കും. കണ്ണൂർ ജില്ലയിലെ നല്ല മീൻ പൊരിച്ചിടുന്ന ഹോട്ടലിൽ തന്നെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ എൻജോയ് ചെയ്യുക എല്ലാ മൊമെൻറ്റും, അത്ര തന്നെ. അതിനിടയിലൊരു കോമഡി എന്താണെന്ന് വെച്ചാൽ കേട്ടോ, ഈ കൈക്ക് കുത്തിയിട്ട് ഇവിടെ വീങ്ങുന്നു, എന്നിട്ട് നേരെ മാറ്റി ഇപ്പുറം കുത്തി, രണ്ട് കൈയിലും. നല്ല രസമില്ലേ ഇങ്ങനെ എടുക്കുന്ന കാണാൻ?
പ്രത്യേകിച്ച് ടൈം പാസ് ഒന്നുമില്ല. അപ്പം നമുക്ക് ഇതന്നെ ടൈം പാസ്. എന്ത് ചെയ്യാനാ, ഫുഡ് കഴിക്കണം കേട്ടോ. അത് ഈ പിന്നെ ഗ്ലൂക്കോസ് കഴിയാതെ ഫുഡ് കഴിക്കാനും പറ്റില്ല. ഇഞ്ചക്ഷൻ അടിച്ചോട്ടെ, അത് കംപ്ലീറ്റ് തീരണം 1.5 മണിക്കൂറോളം. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കണം. അവിടെ നല്ല മീൻ പൊരിച്ചും ചോറൊക്കെ വന്നിട്ടുണ്ട്. അപ്പുറം കിടന്ന് നമ്മുടെ ഫ്രണ്ട് ബ്രോ ഇല്ലേ, അവർ മൂപ്പര് എൻ്റെ വീഡിയോസ് കണ്ട ആളാ കേട്ടോ. ബ്രോൻ്റെ അവരെ ഡിസ്ചാർജ് ചെയ്യാൻ വന്നപ്പോൾ അവരെനിക്ക് കൊണ്ടുതന്ന നല്ല മീൻ പൊരിച്ചതും നല്ല ചോറും. ഇനി നല്ല മണമൊക്കെ ഉണ്ട്, പക്ഷേ ഇത് കഴിയാണ്ട് കഴിക്കാനും പറ്റില്ല. ഇനി ഏതായാലും വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം നല്ലോണം വിശക്കുന്നുണ്ട്. അപ്പം ഇതേ ചോറാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഒരു ബ്രോ വാങ്ങുന്ന ചോറാട്ടോ. നല്ല ഇലയിൽ വന്ന ചോറും പിന്നെ മീൻ പൊരിച്ചുണ്ട്, മീൻ കറിയുണ്ട്, പയറ്, വറുപ്പ്, കൊണ്ടാട്ടമൊക്കെ ഉണ്ട്. ഇവിടെ ഒരു സാമ്പാർ എക്സ്ട്രാ കറിയുണ്ട്. കൈ ഇതാണ്, വലത്തെ കൈയാണ്. അപ്പം കഴിക്കുമ്പം ഇങ്ങനെ ഓവർ ഉള്ളിലേക്ക് എടുക്കാൻ പറ്റില്ല, എന്നുവെച്ചിട്ട് കുഴക്കാനും പറ്റില്ല. ഇത്രയും വരും കേട്ടോ കൈ, ഇതിനപ്പുറം കൈ വരില്ല. ഇത് വെച്ചിട്ടാണ് കഴിക്കണമെങ്കിൽ. ഞാനെല്ലാം കഴിക്കട്ടെ കേട്ടോ, കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. കാരണം ഇതിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് നടക്കുമല്ലോ. ഈ അരക്കൈയും ഇതും ഒക്കെ നടക്കാൻ ചാൻസ് ഇല്ല അതുകൊണ്ട് കേട്ടോ. കഴിച്ച് കഴിഞ്ഞിട്ടാണ്. സമയം 5:30 മണിയായി. പുറത്തെ കാഴ്ച ഉണ്ടോ? ഞാനാണെങ്കിൽ ഇപ്പോൾ നല്ല ഉറക്കമായിരുന്നു. ഉറക്കം ഉറങ്ങി എഴുന്നേറ്റ് ഒരു ചായ കുടിക്കാനാണ് നിൽക്കുന്നത്. പുറത്ത് കണ്ണൂരും അകത്ത് ഐസൊലേഷൻ വാർഡും. ഇതിപ്പോൾ മൊത്തം എനിക്ക് സ്വന്തം, ആരുമില്ല, ഞാൻ മാത്രം. പിന്നെ നമുക്ക് എൻ്റെ ഡ്രസ്സ് കേട്ടോ. സിസ്റ്റർ നമ്മളെ ഉച്ചക്ക് വന്ന സിസ്റ്ററാണ്. എന്നെ കുറച്ച് ഓറഞ്ചൊക്കെ കഴിച്ചിരിക്കാം. പിന്നെ സിസ്റ്റർ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്. ഈ എപ്പിസോഡിനോട് സിസ്റ്റർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഇവിടുന്ന് എനിക്ക് കിട്ടിയത് കേട്ടോ. ഫുഡൊക്കെ തരുന്നുണ്ട്. എനിക്ക് ഓറഞ്ച് കാണുമ്പോൾ ഓർമ്മ വരുന്നത് അറിയോ, നമ്മൾ പണ്ടേ പിന്നെ ഒരു വീഡിയോ ചെയ്തിട്ടില്ലേ, മറ്റേ മഹാരാഷ്ട്രയിലെ ഓറഞ്ച് തോട്ടങ്ങളിൽ നിന്നിട്ട്. ആ വീഡിയോ എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം ഈ ഓറഞ്ച് പറിക്കുന്നിടത്ത് പോലും നമ്മൾ അതിനെപ്പറ്റി വീഡിയോ ചെയ്തിട്ടില്ലായിരുന്നു. ഇനിയാണ് പക്ക ബോറിങ് വരുമോ, കാരണം രാത്രി ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, വെറുതെ ഇരിക്കണം. ഇപ്പം എഡിറ്റിംഗ് ഉണ്ട് കുറച്ചിന്, അതേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. സിസ്റ്റർ പോവാണ്.
അല്ല, പോക്കല്ല.
ഞാൻ വിചാരിച്ചു എന്നെ ഒറ്റക്കാക്കിയിട്ട് പോക്കാന്ന്.
ഓ,
ഞാൻ വിചാരിച്ചു എന്നെ ഒറ്റക്കാക്കിയിട്ട് പോവാന്ന്.
അല്ല, പോക്കല്ല. ആടെ വെള്ളം വീണത് ഓല് പുറത്തുനിന്ന് അത് തീ കൊടുക്കാൻ വന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ
ഒറ്റക്കുന്ന പേടിയുണ്ടാ?
പേടിയുണ്ടോ? ഇല്ല സിസ്റ്റർ, പോയിട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ല, ഇവിടെ വെള്ളത്തിൻ്റെ കുഴപ്പമില്ല കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. കാരണം അത് ഇവർ വെള്ളം പുറത്തുനിന്ന് അടിക്കുന്ന, പുറത്തുനിന്ന് വണ്ടി വന്നിട്ട് അടിക്കുന്ന. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ഈ വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ പരിഹരിക്കണേ. ഞാനിപ്പം ബാത്റൂമിൽ ടാപ്പ് ഓപ്പൺ ആക്കി ഇടണം, കാരണം ഇവിടുത്തെ ടോയ്ലറ്റ് കേട്ടോ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഇവിടെ ഫുള്ളാട്ടെ, നമുക്ക് ആവശ്യത്തിന് എടുക്കാമോ അല്ലേ. നല്ല വൃത്തിയുണ്ട്. അതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്, നല്ല വൃത്തിയുണ്ട്. ഒരിക്കലും ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കേൾക്കുമ്പോൾ പൊതുവെ ആൾക്കാരുടെ മനസ്സിൽ തന്നെ എന്നൊരു ഇതുണ്ട്, ഒരു ഭാവമുണ്ട്. എന്ന് വെച്ചാൽ ബാ എന്ന് പറഞ്ഞൊരു ഭാവമുണ്ട്. ആ ഭാവം മാറ്റണം കേട്ടോ. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വെച്ചാൽ ഒരുപാട് മാറി, പണ്ടത്തെ പോലെ ഒന്നുമല്ല, ഫുള്ള് സെറ്റപ്പ് ആക്കി എടുക്കുന്നുണ്ട് ഇപ്പോൾ.
അതുപോലെ ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. ഇപ്പം നമ്മുടെ ഇപ്പോൾ ഈ അടുത്ത് ഈ ഒരു ട്രോൾ ഫോട്ടോസൊക്കെ ഉണ്ടായിരുന്നു. ചില കുറച്ച് ആൾക്കാർക്ക് പിന്നെ അസുഖം വരുമ്പോഴേക്കും എല്ലാവരും മാസ്ക് ഒക്കെ ഇടുന്നു. അതുപോലെ ഓരോ വർഷം ലക്ഷക്കണക്കിന് ആൾക്കാർ ആക്സിഡൻറ്റിൽ മരിച്ചിട്ട് ഒരാൾ പോലും ഹെൽമെറ്റ് ഇടുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അതിൽ വേറെ കാര്യം കൂടി കേട്ടോ, നിങ്ങൾക്കറിയാലോ, ഞാൻ എൻ്റെ ഹെൽമെറ്റ് ചെയ്ത് ഞാനിത് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ ഇറാനിലേക്ക് കൂടെ എവിടെ യാത്ര ചെയ്യും ഈ ഹെൽമെറ്റ് ഞാൻ എൻ്റെ തലയിലിട്ടിരുന്നു. എന്ന് വെച്ചാൽ ഈ ഹെൽമെറ്റ് എപ്പോഴും എൻ്റെ തലയിലുണ്ടാവും, ഹെൽമെറ്റിനുള്ളിൽ തുണിയുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ പബ്ലിക്കലി ഞാൻ ബൈക്ക് എടുത്ത് പോകുമ്പം എൻ്റെ ഫേസ് എപ്പോഴും മാസ്ക് ഇട്ടാതെ അവസ്ഥയാണ്. ഇപ്പം ഇവിടെ എയർ സർക്കുലേഷൻ ഇല്ല, ഇവിടെ ഒരു തുണി വെച്ചിട്ട് കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് തണുപ്പുണ്ട്, അതുപോലെ ഹെൽമെറ്റ് ഇടുന്നുണ്ട്, ഞാൻ മുഖം തൊടുന്നേ ഇല്ല. മനസ്സിലായോ? ഞാൻ വണ്ടിയുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ മുഖം തൊടുന്നേ ഇല്ല. അതുകൊണ്ടൊക്കെ ഒരുപാട് സ്ഥലത്ത് ഞാൻ എസ്കേപ്പ് ആയിട്ടുണ്ട്. ഒരുപാട് യുവാക്കൾ ഇപ്പോൾ ഓൾ ഇന്ത്യ റൈഡൊക്കെ പോകാൻ എല്ലാവരോടും നിങ്ങൾ മാക്സിമം യാത്രകളൊക്കെ ഒഴിവാക്കുക കേട്ടോ, ആരും പോവരുത് ഇപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ. കാരണം നിങ്ങൾ ഡൽഹിയിലൊക്കെ പോയി അവിടെ കൊറോണയും പിടിച്ചു നേരെ നിങ്ങൾ കാശ്മീർ പോയി നിങ്ങളുടെ ഡെസ്റ്റിനേഷൻ കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തുമ്പോൾ ഇവിടുന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് സിംറ്റംസ് വരിക 15 ദിവസം കഴിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നത് മെഡിക്കൽ ചെക്കപ്പ് ഒന്നുമില്ലല്ലോ. നിങ്ങൾ നാട്ടിൽ വന്ന് വീട്ടിൽ കയറി കഴിഞ്ഞാൽ വീട്ടുകാർക്കും വരും. ഒരു സ്പ്രെഡ് ചെയ്യുന്നൊരു വൈറസ് ഇത്. മാസ്ക് ഇടുക എന്നുള്ളത് ഇതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താ പറയുക, എൻ്റെ അസുഖം വേറെ ആർക്കും പടരാൻ പാടില്ല. അതാണ് മെയിൻ ഈ ഒരു മാസ്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എൻ്റെ അസുഖം വേറെ ആർക്കും പടരാൻ പാടില്ല, പിന്നെ മറ്റുള്ളവരുടെ അസുഖം എനിക്കും പിടിക്കാൻ പാടില്ല. അതിനാണ് മാസ്ക് ഇടുന്നത് കേട്ടോ. എല്ലാവരും യാത്രകൾ 100% നിങ്ങൾ ക്യാൻസൽ ചെയ്തു, നിങ്ങളാരും പോകണ്ട, ഒരു റൈഡും പോകണ്ട ഈ മാസം കഴിയുന്നവരെ. എന്നോട് ദേഷ്യം തോന്നരുത്, സിറ്റുവേഷൻ അങ്ങനെയാണ്. നമ്മൾ തന്നെ നമ്മളെ കൺട്രോൾ ചെയ്ത് നമ്മൾ തന്നെ നമ്മുടെ സേഫ്റ്റി നോക്കണം. രോഗത്തിനോട് ഒരിക്കലും നമ്മൾ കല്ലി വല്ലി പോയി പണിയിട്ട് നോക്കാൻ പറയുന്നത് പറഞ്ഞൊരു കാര്യമില്ല കേട്ടോ. നമുക്ക് എന്ത് പ്രശ്നങ്ങളെ എന്തിനും നമ്മൾ നേരിടാം. പക്ഷെങ്കിൽ വൈറസ് പോലുള്ള അസുഖങ്ങളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ കരുതലോടെ നീങ്ങണം. അല്ലെങ്കിലോ നമുക്കത് വരും, നമുക്ക് വന്നാലോ നമ്മുടെ വീട്ടുകാർക്ക് വരും, നാട്ടുകാർക്ക് വരും, അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. ഓക്കെ, ആരും റൈഡൊന്നും പോകരുത്. ഹെൽമെറ്റ് എപ്പോഴും ഹെൽമെറ്റ് ഇടുക. Thank you. Sister ഇപ്പോൾ നല്ല പഴംപൊരി ചായ കൊണ്ടുവന്നിട്ടുണ്ട്. പഴംപൊരിയാണോ? ഓ പഴംപൊരി. സുമേഷ് സുമേഷ് എഴുന്നേക്ക് സുമേഷ് എന്ന് പറയണ്ട കേട്ടോ. കാരണം പുതിയ പഴംപൊരി ഇവിടുത്തെ ക്യാൻറ്റീനിൽ വലിപ്പം തീരെ കുറവാണ്, ചെറിയ വലിപ്പം, ഒരു വിരലത്രേ ഉള്ളൂ. പക്ഷേ സാധനം നല്ല ഫ്രഷ് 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 എന്ന് പറയുന്നില്ലേ, ആ ഫ്രഷ്. ഫുഡ് കഴിക്കുമ്പോൾ ഫാൻ ഓഫ് ആക്കാൻ നല്ലതല്ല, പൊടി മാറും. പക്ഷേ എങ്കിൽ ഫാൻ ഓഫ് ആയി കഴിഞ്ഞാൽ കൊതുക് കടിക്കുകയും ചെയ്യും. അതാണ് അവസ്ഥ. അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് പഴംപൊരി കഴിക്കാം. വാവ്, അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പം നോർത്ത് പോയിന്റ് കണ്ണൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിലെ പഴംപൊരി സൂപ്പറാട്ടോ.
വാ വാ വാ, ആ ചായയില്ല നാട്ടിലത്തെ ആ ഒരു ചായ കുറേ കാലം കുടിച്ചിട്ട് അതുകൊണ്ടാണെന്നറിയില്ല വല്ലാണ്ട് മുഹബത്ത് പിടിച്ച്. സിസ്റ്റർ മാറി കേട്ടോ. നേരം വെളുത്തിട്ട് മൂന്നാമത്തെ നാലാമത്തെ കാണുമ്പോൾ സിസ്റ്റർ മാറുന്നു. ഇവരെ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഡോക്ടർ രാവിലെ വന്നിട്ട് പോയത്, പിന്നെ വന്നിട്ടില്ല. പഴംപൊരി ഒന്നുമില്ല. ഞാൻ കട്ടിൽ ഇങ്ങോട്ട് അടുപ്പിച്ചു. നേരത്തെ നിങ്ങൾക്കറിയാം ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിങ്ങനെ അടുപ്പിച്ചു, ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ 3 കട്ടിൽ മൊത്തം എൻ്റെ സാധനങ്ങൾ നിറഞ്ഞിട്ടുണ്ട്. അടുപ്പിക്കാൻ കാരണം എന്തേ, ഫാൻ നേരെ മുകളിലാണ്, അപ്പോൾ ഇവിടെ കാറ്റുള്ളൂ ഈ സെൻട്രലായിട്ട്, അവിടെ ഒന്നും കാറ്റില്ല. കൊതുക് നല്ല കടി കടിക്കുന്നുണ്ട്. ഫാൻ ഉണ്ടാകുമ്പോൾ കൊതുക് കടിക്കൂലല്ലോ. പിന്നെ അതുപോലെ ഒരു കാര്യം കാണിച്ചു, ഇതൊക്കെ കണ്ടോ, നമ്മൾ പരിശോധിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന സാധനങ്ങളാണ്. ഇതൊക്കെ കണ്ടില്ലേ, മറ്റേ തെർമോമീറ്ററും പിന്നെ പ്രഷറൊക്കെ ചെക്ക് ചെയ്യുന്നത്. ഇത് ഒരു രോഗിക്ക് മാത്രം ഒന്ന് ഉപയോഗിക്കും കേട്ടോ. കാരണം എനിക്ക് ഉപയോഗിച്ച സാധനങ്ങളില്ല. ഇപ്പം എന്നെ ചെക്ക് ചെയ്ത തെർമോമീറ്റർ അല്ലെങ്കിൽ എന്നെ ചെക്ക് ചെയ്ത സാധനങ്ങളൊന്നും വേറെ പേഷ്യൻറ്റിന് എടുക്കില്ല, പിന്നെ ഇതുവരെ ഒഴിവാക്കും. കൊറോണയുടെ കാര്യത്തിൽ കൊറോണ പോലുള്ള ഇതുപോലുള്ള അസുഖങ്ങൾ വരുമ്പം ഒരു പേഷ്യൻറ്റിനെ അത് അവരെ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ മൊത്തം ആ പേഷ്യൻറ്റിന് മാത്രം ഉപയോഗിക്കും, വേറെ ഒരു പേഷ്യൻറ്റിന് ഉപയോഗിക്കില്ല കേട്ടോ. നമ്മുടെ ഗവൺമെൻറ് നല്ല ഫോർവേഡ് ഇക്കാര്യം, നമ്മളാരും അത് മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. നല്ല ഫോർവേഡ് കേട്ടോ ഇക്കാര്യത്തിൽ. ഇപ്പം 7 മണി കണ്ടോ, പുറത്ത് നല്ല ഇരുട്ടുണ്ട്, അവിടെ വണ്ടിയുടെ സൗണ്ടൊക്കെ കേൾക്കാം. ഇനി എന്നാ പറയാ, നോക്കാം രാത്രി എന്താ സിസ്റ്റർ പറയുന്നത് നോക്കാം. രാത്രിക്ക് ഫുഡെല്ലാം കഴിച്ച് കിടന്നുറങ്ങണം, അതാ എൻ്റെ പ്ലാൻ, വേറെ പ്ലാനൊന്നുമില്ല.
ഗുളികയും കഴിക്കണം.
ഓക്കെ, ഇതല്ല
ഇത് അതും കൂടെ കഴിക്കണം.
ഇപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് എന്തായാലും ബാക്കി വെക്കാമല്ലോ ഗുളി കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സമയം ഇപ്പോൾ ഏകദേശം ഒരു 9:30 മണിയായി. എനിക്ക് കഴിക്കേണ്ട ഫുഡ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ട് കൊണ്ടുവന്നതാണ്. പിന്നെ വെള്ളം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ഗുളിക കഴിക്കണം. ഈ പറഞ്ഞ പോലെ ഫുഡ് കഴിക്കുമ്പോൾ കുറച്ച് സ്പേസ് എല്ലാം ഗുളികയ്ക്ക് വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. കാരണം അല്ലെങ്കിൽ ചിലപ്പോൾ വയറ് ഫുള്ളായാലോ. ഇതൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങണം. ഫാൻ ഇട്ടുകൊണ്ട് ഇവിടെ കൊതുകിൻ്റെ ശല്യം വളരെ കുറവാണ്. ഫാൻ ഓഫായി കഴിഞ്ഞാൽ കൊതുക് വരും, ഫാൻ ഇടുമ്പം കൊതുകില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കട്ടിലൊക്കെ ഇങ്ങോട്ട് കുറച്ചും ഇങ്ങോട്ട് മാറ്റിയിട്ടപ്പം കുറച്ചും കൂടെ ലെവലായി. ഇതിപ്പം ഈ ബിൽഡിംഗ് മൊത്തം ഞാൻ വാടകയ്ക്ക് എടുത്ത പോലെ നിലവിലുള്ളത്. അവിടെ കട്ടിൽ ഈ 3 കട്ടിൽ നിറച്ച് എൻ്റെ സാധനങ്ങളാണ്. കുഴപ്പമില്ല. അപ്പം നിങ്ങളോട് പറയാനുള്ളത് എല്ലാവരോടും പ്രവാസികളോടാണ്. ശരിക്കും പ്രവാസികളുടെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ. കാരണം കൊറോണയുടെ ഭീതിയൊക്കെ വരുമ്പം പ്രവാസ ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പം പ്രവാസ ലോകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അതിൻ്റെ അർത്ഥം നമ്മുടെ നാട് പട്ടിണിയായിന്നാ. നമ്മുടെ നാടിൻ്റെ പ്രധാന വരുമാന സ്രോതസ്സ് എന്ന് പറയുന്നത് GCC അല്ലെങ്കിൽ മറ്റ് യൂറോപ്പ് ആയിക്കോട്ടെ എവിടെ നിന്നായിക്കോട്ടെ അതുപോലുള്ള രാജ്യങ്ങളിൽ വരുന്ന വരുമാനമാണ്. അപ്പോൾ അവിടെ ഒരു പ്രശ്നം വന്ന് അവിടുത്തെ ആൾക്കാർക്ക് ജോലിയില്ല, അവിടുത്തെ ആൾക്കാർക്ക് വരുമാനമില്ല എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ട നാട്ടിൽ വലിയൊരു സാമ്പത്തിക മാന്ദ്യം വരും. അത് പലരും പറയുന്നുണ്ട് നമ്മുടെ നാട് നന്നാകാൻ കാരണം വേറെന്തൊക്കെയാണ്. പക്ഷെ അതൊന്നുമല്ല, നമ്മുടെ നാട് ഇന്നീ നിലയിലെത്തിയതിന് പുരോഗമിച്ചതിന് 99.9.9% പ്രവാസികളാണ്. അവർ കാരണം മാത്രമാണ്, യാതൊരു തർക്കമില്ല. അത് എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങളുടെ കാര്യത്തിലൊക്കെ സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നോക്കും, അവിടെ പ്രശ്നമുണ്ടോ, കൊറോണ പ്രശ്നമുണ്ടോ, ഇവിടെ കുഴപ്പമുണ്ടോ, ട്രാവൽ ബാൻ വന്നോ, അല്ല അവിടുത്തെ ആൾക്കാർക്ക് ഇതുണ്ടോ, ജോലി പോകുന്നുണ്ടോ, ഭയങ്കര ടെൻഷൻ കേട്ടോ. ഓക്കെ, പ്രവാസികളോടാണ്.
നിങ്ങൾ നാട്ടിൽ വരുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ സിംറ്റംസ് നിങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വാ, ഇവിടെ വന്നോ, ഇവിടെ വന്ന് ആപ്പിൾ ഓറഞ്ചൊക്കെ തിന്ന് 2-3 ദിവസം കിടന്നിട്ട് മാത്രമേ വീട്ടിൽ പോകാൻ പാടുള്ളൂ. ഒരു കാരണവശാലും നിങ്ങൾ നേരിട്ട് പോകാൻ പാടില്ല. അതുപോലെ കല്യാണം ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ ചെയ്യുന്നത് വലിയ തെറ്റായിരിക്കും. നിങ്ങൾക്ക് അഥവാ മനസ്സിൽ അല്ലെങ്കിൽ ശരീരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നാട്ടുകാർക്ക് മൊത്തം കൊടുക്കുന്നതിന് തുല്യമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ വരണം, ഐസൊലേഷൻ വാർഡ് കിടക്കണം. ഒരു 3 ദിവസം കിടന്നാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊന്നുമില്ല, ചെക്കപ്പ് ചെയ്തിട്ട് റിസൾട്ടെങ്കിലും കിട്ടും. പറഞ്ഞു മനസ്സിലാ, റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെയും മെച്ചാ ഫ്യൂച്ചറിൽ. എനിക്ക് കൊറോണ ഇല്ലാതെ തെളിയിക്കുന്ന റിസൾട്ട് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടെങ്കിലും ഒരു 3 ദിവസം വന്നിട്ട് ഫ്രൂട്ട്സ് എല്ലാം കഴിച്ചിട്ട് ഇവിടെ കിടക്കുക കേട്ടോ. എല്ലാവരും ക്ലീനിങ്ങിൻ്റെ കാര്യത്തിൽ സീരിയസ് ആവുക, മാസ്ക് ഇടുക, അതുപോലെ ഗ്ലൗസ് ഉപയോഗിക്കുക, പിന്നെ വാഷ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യത്തിൽ സീരിയസ് ആവുക. അതല്ലാതെ കൊറോണ പേടിയുടെ കാര്യത്തിൽ സീരിയസ് ആവാൻ പാടില്ല. പേടിക്കണ്ട, പേടിക്കണ്ട. കാരണം നമ്മളൊക്കെ ജീവിക്കുന്നത് കേരളത്തിലാണ്. കേരളത്തിലെ മെഡിക്കൽ സിസ്റ്റം എന്ന് വെച്ചാൽ വേൾഡ് അംഗീകരിച്ചതാണ് കേട്ടോ. അപ്പം നമ്മൾ മലയാളി ആയതുകൊണ്ടും നമ്മൾ കേരളത്തിൽ ജീവിക്കുന്നതുകൊണ്ടും ഇവിടുത്തെ സിസ്റ്റർമാരും ഇവിടുത്തെ ഡോക്ടർമാരും നല്ല ഗഡികളായതുകൊണ്ടും നമ്മൾ ബേജാറാവണ്ട കേട്ടോ. അപ്പം നാളത്തെ എപ്പിസോഡിൽ കാണാൻ പോകുന്നത് നാളത്തെ ശനിയാഴ്ചത്തെ എൻ്റെ ഈ ഒരു വാർഡിലെ എക്സ്പീരിയൻസ് ആണ്. നമുക്ക് ഈ ഒരു 3-4 ദിവസത്തെ എപ്പിസോഡ് നമുക്ക് കാണാം ഐസൊലേഷൻ വാർഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് അല്ലേ. ഛർദി പോയി, തലവേദന പോയി, കുഴപ്പമൊന്നുമില്ല, കഫക്കെട്ടൊക്കെ പോയി, ടാബ്ലറ്റൊക്കെ അടിക്കുന്നുണ്ട്, ഹാപ്പി. നാളത്തെ എപ്പിസോഡ് കാണാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കുത്തിപ്പിടിച്ചിരിക്കുക, ഉഷാറാക്കി. Be happy always. Video കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.